പ്രേക്ഷകർക്ക് എന്നും ഏറെ പ്രിയപ്പെട്ടൊരു നടി തന്നെയാണ് മഞ്ജു വാര്യർ. ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് മഞ്ജുവിന്. സിനിമയിലേറെ തിളങ്ങി നിന്ന കാലത്തായിരുന്നു മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും വിവാഹം നടന്നത്. വിവാഹത്തെ തുടർന്ന് താരം സിനിമാ ജീവിതം ഉപേക്ഷിക്കുകയായിരുന്നു. ദിലീപിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹമോചന വാർത്തയും ഏറെ ദുഃഖത്തോടെ തന്നെയാണ് ആരാധകർ കേട്ടത്. എന്നാൽ വിവാഹമോചന ശേഷം മഞ്ജു സിനിമാ ലോകത്തേക്ക് തിരികെ വന്നു. ഇരുകൈയും നീട്ടിയാണ് സിനിമാ ആരാധകർ മഞ്ജുവിനെ സ്വീകരിച്ചത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിൻ്റെ മടങ്ങിവരവ്. എന്നാൽ ആ കാലത്ത് മഞ്ജുവിൻ്റെ ചില ഇന്റർവ്യൂകളും വീഡിയോകളും കണ്ടാൽ മഞ്ജുവിന് എന്തോ ഒരു ഭയം ഉള്ളിലുള്ളതുപോലെ തോന്നും. പതിനാല് വർഷത്തിനു ശേഷം സിനിമയിൽ തിരികെ എത്തിയതുകൊണ്ട് സാങ്കേതിക കാര്യത്തിലും ആസ്വാദന കാര്യത്തിലുമൊക്കെ സിനിമ ഏറെ മുൻപന്തിയിൽ സഞ്ചരിച്ചിരുന്നു. എന്നാൽ മഞ്ജു ഇതിനൊപ്പം അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന ഭയമാണ് മഞ്ജുവിൻ്റെ ഉള്ളിലുള്ളതെന്ന് അടുത്ത വൃത്തങ്ങൾ അന്നേ അറിയിച്ചിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മഞ്ജുവിൽ പ്രകടമായ ഒരു മാറ്റം എല്ലാവർക്കും കാണാൻ സാധിച്ചു. സിനിമയിലെ സാങ്കേതിക കാര്യങ്ങളിൽ ഉൾപ്പെടെ മഞ്ജു ഏറെ അപ്ഡേറ്റായി. പിന്നീട് നടന്ന ഇന്റർവ്യൂകളിൽ ഏറെ പ്രസന്നതയോടുകൂടിയാണ് മഞ്ജു സംസാരിച്ചത്. മഞ്ജുവിൻ്റെ മേക്ക് ഓവറിൻ്റെ കാര്യത്തിലും ആരാധകർ ഞെട്ടിയിരുന്നു. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ മഞ്ജുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ബിനീഷ് ചന്ദ്രയാണെന്നാണ് എല്ലാവരും പറയുന്നത്. മഞ്ജുവിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് ബിനീഷിന് നന്നായി അറിയാമായിരുന്നു. മഞ്ജു ഇൻസ്റ്റഗ്രാമിലിടുന്ന ചിത്രങ്ങളെല്ലാം എടുക്കുന്നതും ബിനീഷ് തന്നെയാണ്. മഞ്ജുവിന് ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ബിനീഷ് ഒപ്പം തന്നെയുണ്ടായിരുന്നു. ഈ അടുത്തിടെ മഞ്ജു പോസ്റ്റ് ചെയ്ത ബൈക്ക് റാലിയുടെ ചിത്രത്തിലും ബിനീഷ് ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കൈനിറയെ ചിത്രങ്ങളുള്ള ഒരു സൂപ്പർ താരമാണ് മഞ്ജു. മഞ്ജുവിന്റെ പെട്ടെന്നുള്ള ഈ വളർച്ചയ്ക്ക് പിന്നിൽ ബിനീഷ് ചന്ദ്രയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത മഞ്ജുവും ബിനീഷും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ളതാണ്. ഇരുവരെയും പലയിടത്തും വെച്ച് ഒന്നിച്ച് കാണാറുണ്ടെന്നും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംശയമുണ്ടാകുന്നതെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. ഈ അടുത്തിടെ ഒരു തമിഴ് ചാനലിൽ നടത്തിയ ഇന്റർവ്യൂവിൽ ആരെ പ്രപ്പോസ് ചെയ്യാനാണ് താല്പര്യമെന്ന് മഞ്ജുവിനോട് ചോദിച്ചിരുന്നു. അതൊക്കെ വഴിയെ അറിയാം എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് മഞ്ജുവും ബിനീഷും തമ്മിലുള്ള ബന്ധത്തിലേക്കാണോ എന്നാണ് ഒരു കൂട്ടം ചോദിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്ന ശേഷം മഞ്ജുവോ ബിനീഷോ ഇതേക്കുറിച്ച് യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതേ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുവരുടെയും ഔദ്യോഗികപരമായ മറുപടികളൊന്നും കിട്ടാത്തതിനാൽ ഇതൊരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ അതോ സത്യമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. ഇത്തരം സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു വെക്കുക.